First on reporter Unnikrishnan Potti വീണ്ടും ചോദ്യമുനയിലാണ്. Devaswom ആസ്ഥാനത്ത് രണ്ടാം ദിവസവും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് ഇന്ന് വിവരങ്ങൾ തേടുന്നത്. പോറ്റിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. പോറ്റിയുടെ സഹായിയെയും ഉടൻ ചോദ്യം ചെയ്യും. അതേസമയം അന്വേഷണം devaswom ഉദ്യോഗസ്ഥരിലേക്കും നീളുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥർ പോറ്റിയിൽ നിന്നും സഹായങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പോറ്റിയെ സഹായിച്ചവരുടെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഹരിമോഹനും ആർ റോഷിപാലുമുണ്ട് വിവരങ്ങളുമായി. ആദ്യം ഹരിമോഹനിലേക്കാണ്. ഹരിമോഹൻ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാം ദിവസം ചോദ്യം ചെയ്യുകയാണ്. ആദ്യ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ തന്നെ പൊരുത്തക്കേടുകളുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് എത്തുകയാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അയാൾ ഒറ്റയ്ക്കല്ല എന്ന വിലയിരുത്തൽ തന്നെയാണോ ഈ വിജിലൻസ് നടത്തുന്നത്? ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് കൂടി കടക്കുകയാണ്. എന്താണ് ഇപ്പോൾ രണ്ടാം ദിവസം നമുക്ക് നൽകാവുന്ന വിവരം ഹരി?
സ്മൃതി, തുടർച്ചയായ രണ്ടാം ദിവസം തിരുവനന്തപുരത്തെ devaswom ബോർഡ് ആസ്ഥാനത്തുള്ള Devaswom വിജിലൻസിന്റെ ഓഫീസിൽ നടക്കുന്ന ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. 2 മണിക്കൂർ നേരമായി devaswom vigilance SP-യുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അറിയേണ്ടതുണ്ട്. അത് ഇന്നലെ ചോദ്യം ചെയ്തതുപോലെ സ്വർണ്ണപ്പാളിയോ സ്വർണ്ണപീഠവുമോ അല്ല, മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക സ്രോതസ് അടക്കമുള്ള കാര്യങ്ങളിലാണ് ഇത്തരം വിവരങ്ങൾ അറിയേണ്ടത് എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ devaswom vigilance എത്തിയിരിക്കുന്നത്. കാരണം ഇന്നലെ ചോദിച്ച കാര്യങ്ങളിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. പക്ഷേ അവ രേഖകൾ കൂടി പരിശോധിച്ച ശേഷം മാത്രമേ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയുള്ളൂ. പക്ഷേ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ദുരൂഹമായിട്ടുള്ള ചില ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളുണ്ട്, അതിൽ ഈ ഭൂമി ഇടപാടുകളുണ്ട്, സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള ചില സംശയങ്ങളുണ്ട്. ഇക്കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ് നിലവിൽ devaswom vigilance ഉദ്ദേശിക്കുന്നത്. കാരണം നിലവിൽ ഒരു നടത്തിയിട്ടുള്ള ഒരു പരിശോധനയുണ്ട്. അതിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സഹായത്തോടു കൂടി തന്നെ നടത്തിയിരിക്കുന്ന ഒരു പരിശോധനയുണ്ട്. ആ പരിശോധന പ്രകാരം കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 30 കോടി രൂപയുടെ ഭൂമി ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി എന്നുള്ളതാണ് Devaswom വിജിലൻസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു പ്രാഥമിക നിഗമനം. ഇത് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗവും കൈമാറിയിട്ടുണ്ട്. ഇതിന്റെ സ്രോതസ് എന്താണ് എന്നുള്ളതാണ് Devaswom വിജിലൻസിന്റെ ഒരു പ്രധാനപ്പെട്ട സംശയം. കാരണം ഈ സ്പോൺസർഷിപ്പ് മാത്രം വഴി അല്ലെങ്കിൽ ഈ പൂജാതി കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന ഒരാൾക്ക് ഇത്രയധികം സാമ്പത്തിക സ്രോതസ് ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമാണ് devaswom vigilance മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിന് സഹായകരമാകുന്ന താൻ നടത്തിയിട്ടുള്ള ഭൂമി ഇടപാടുകൾ നിയമവിധേയമാണ് എന്നുണ്ടെങ്കിൽ അതിന് സഹായകമാകുന്ന രേഖകൾ ഹാജരാക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചില രേഖകളും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് അല്ലെ എത്രത്തോളം വസ്തുതാപരമാണ് എന്നൊക്കെയുള്ളത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാകുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇത് devaswom vigilance ആദ്യഘട്ടത്തിൽ വിചാരിച്ചതിന് അപ്പുറത്തേക്കുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടാകുന്നു എന്നുള്ള കണ്ടെത്തലുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനകത്തുള്ളൊരു വ്യക്തത, അത് ഭൂമി ഇടപാടുകൾ മാത്രമല്ല ചില കമ്മീഷൻ ഇടപാടുകൾ കൂടി നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സന്നിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നെയ്യഭിഷേകവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകളൊക്കെയാണോ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില ഇടപാടുകളാണോ ഈ സാമ്പത്തിക സ്രോതസ്സിന്റെ അടിസ്ഥാനം? Sabarimala യെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? Devaswom ഓഫീസിനെ ഉപയോഗിച്ചിട്ടുണ്ടോ? Devaswom ഉദ്യോഗസ്ഥർ ഇതിനെ സഹായിച്ചിട്ടുണ്ടോ ഈ സാമ്പത്തിക സ്രോതസ്സുകൾ സ്രോതസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്നുള്ളതാണ് devaswom vigilance ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം. അതിന്റെ ഭാഗമായിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഇന്നിപ്പോൾ ഉന്നയിക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് unnikrishnan potty ഏത് രീതിയിലാണ് മറുപടി പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്നലെ ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥരെ ഒരു വശത്തും മറ്റൊന്ന് തന്റെ കൂടെ ഉണ്ടായിരുന്ന സഹായികളായിട്ടുള്ള വാസുദേവൻ അടക്കമുള്ള ആളുകളെ മറ്റൊരു വശത്തും കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് മേൽ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം ഇന്നലെ നടത്തിയിരുന്നു. അവിടെയാണ് പൊരുത്തക്കേടുകൾ ഉണ്ടായെന്നുള്ളൊരു നിഗമനത്തിൽ വിജിലൻസ് SP അടക്കമുള്ള ആളുകൾ എത്തിയിരിക്കുന്നത്. ഇന്നും സമാനമായിട്ട് ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും മൊഴി ഉണ്ടാകുമോ എന്നുള്ളത് വളരെ കൗതുകത്തോടു കൂടി തന്നെ നോക്കിക്കാണേണ്ട കാര്യമാണ്.
ശരി.